എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നിപ്പോൾ നമ്മുടെ കേരളത്തിലെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചാണ് വാർത്തകൾ. കാരണം നിയമസഭയിൽ ചെന്നതും അതിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് കൊടുത്ത മറുപടിയും എല്ലാം കൂടി ഇന്നൊരു രസകരമായ സംഭവങ്ങളായിരുന്നു. പിന്നെ ഗസയിൽ കൂട്ടക്കുരുതി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അറബ് ലീഗ് ഉച്ചകോടി ചേർന്ന് ഇന്നലെ ഒട്ടകമന്തിയും കഴിച്ചവർ വളരെ ഹാപ്പിയായിട്ട് പിരിഞ്ഞ്. അമേരിക്ക പറയുന്നത് എന്നോട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഒട്ടകമന്തി തന്നു അവർ പോയി. ഇതൊക്കെയാണ് വേൾഡ് ന്യൂസുകൾ. പിന്നെ ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും നേട്ടമുണ്ടെങ്കിൽ നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ടാകും. ആരുമില്ലാത്ത സമയത്ത് നമ്മൾ സഹായിക്കുമ്പോൾ ആരും വേണ്ട, നിങ്ങളാണ് ദൈവം, നിങ്ങളാണ് ദൈവം എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കും. അത് കഴിഞ്ഞ് ആരെങ്കിലും കൈ പിടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മളത്രയും കഷ്ടപ്പെട്ടതെല്ലാം എന്താ പറയുക, മുറിവേറ്റ ഹൃദയത്തോടുകൂടി നമ്മൾ ജീവിക്കേണ്ടി വരും. ദൈവം അതിനധികം ഇടം കൊടുക്കല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ആരായാലും മനസ്സ് വിഷമിച്ചിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ മരിച്ചു പോകുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അതല്ലെങ്കിൽ ഓരോ നിമിഷവും നേറി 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 നമ്മുടെ മനസ്സ് വിഷമിച്ച് മരിക്കാന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യമില്ല. നമ്മൾ കാണുന്നവർക്ക് നമ്മുടെ ഒരു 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 എന്താ പറയുക, ഒരു അവനാരായിരുന്നു പണ്ട്, ഇപ്പോൾ അവൻ്റെ കോലം ഇങ്ങനെ ആയില്ലേ, ഇപ്പം ഇങ്ങനെ ആയില്ലേ, അങ്ങനെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കാനുള്ള ഒരു ഫ്രൂട്ടും കൂടി നമ്മൾ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നടുവേദന ഭയങ്കര കഷ്ടം, സഹിക്കാൻ പറ്റുന്നില്ല. 2, 3, 4 ഇഞ്ചക്ഷനൊക്കെ ഡെയിലി എടുക്കുന്നുണ്ട്, എന്നിട്ടും നടുവേദന കുറയുന്നില്ല. എന്താണെന്നറിയില്ല. ഒരു 6 മാസത്തോളമായിപ്പോൾ ഈ കഷ്ടത എന്ന് പറഞ്ഞാൽ കഷ്ടത, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അത് വേറെ, ശാരീരികമായിട്ടുള്ള വിഷമങ്ങൾ അത് വേറെ, മാനസികമായിട്ടുള്ള തളർച്ച അത് വേറെ. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പരാജയപ്പെട്ട ഒരു ജീവിതം ഇപ്പം നയിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ ഫാദർ ഉണ്ടാക്കിയ ഒരു അന്തസ്സുണ്ട്, അത് കളഞ്ഞ് സൂക്ഷിക്കാണ്ട് ഞാൻ ഇങ്ങനെ ജീവിച്ചു പോകുന്നു. അതും ഇനിയും എത്ര നാളിങ്ങനെ പിടിച്ചു വെക്കാൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. അപ്പം തിരിച്ചു പോക്ക് അനിവാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. ഒരു തിരിച്ചു പോക്ക് അനിവാര്യമാണ്. അത് നമ്മൾ നല്ല നിലയിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു തിരിച്ചു പോക്ക് വന്നാൽ അത് വളരെ സന്തോഷം എന്ന് വിചാരിക്കുന്ന ഒരാൾ ഞാൻ. Bye kaithappully channel.